1999 രൂപയുടെ ഫോണാണ് ചിക്കാഗോ ആർച്ച് ബിഷപ്പിന്റെ കയ്യിലിരിക്കുന്നത്. എല്ലാവരും കേട്ടോ പറഞ്ഞത്? 1999 രൂപയുടെ ഒരു ചെറിയ സെൽഫോൺ.
യേശുവേ,
എടാ അപ്പനെ, നീ ജീവിക്കുന്നത് കേരളത്തിൽ, അദ്ദേഹം ജീവിക്കുന്ന അമേരിക്കയില്.
യേശുവേ,
എൻ്റെ കയ്യിലുണ്ട് 10-10,000 രൂപ ഉണ്ടോ തോന്നി ഫോണിന്. 8,000 രൂപ, 7,000 ശേഷമാണ്. അയാൾ അങ്ങോട്ട് വില കുറച്ച് തന്നോണ്ട് എത്രയാണെന്ന് എനിക്ക് അറിയത്തുമില്ല. Can you reject it? അതിനെ വിശ്വാസം എന്ന് സത്യമായിരിക്കണം. ഇല്ല നീ സാമാനം ഞെക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന ജീവിതം മുഴുവൻ ഇത് നിന്നെ കൊല്ലും, ഇത് നിന്നെ നശിപ്പിക്കും.
യേശുവേ,
ഇന്ന് ഉപേക്ഷിക്കാത്തല്ലേ ഉള്ളവര് ഇന്ന് ഉപേക്ഷിക്കുക.
ഹല്ലേലൂയ.
വെച്ചു കൊണ്ട് കിടക്കുക, ജീവിതം കളയുക, ഇത് നശിപ്പിക്കുക. ഇത് ചൊവ്വാഴ്ച വൈകുന്നേരങ്ങളിൽ കൊച്ചുമക്കൾ വരുമ്പം ആത്മാർത്ഥതയുള്ളതായതുകൊണ്ട് യുവതി യുവാക്കന്മാർ കൊണ്ടുവന്ന് ഈ ഫോൺ വെഞ്ചരിക്കുന്ന കാണുന്നുണ്ട്. ഒരു 40 വയസ്സിന് മുകളിലുള്ള ആരും ഇത് വെഞ്ചരിച്ചിട്ടില്ല. അവരെല്ലാം ഇത് കുർബാന കാണാനല്ല ഉപയോഗിക്കുന്നത്, അച്ഛൻ നന്നായിട്ട് അറിയാം.
യേശുവേ,
പക്ഷെ 10-25 വയസ്സിലെ കൊച്ചുമക്കൾ വന്ന് ഈ ഫോൺ വെഞ്ചരിക്കുമ്പോ അച്ഛൻ അറിയാം അവർക്ക് രക്ഷപ്പെടാനുള്ള ആഗ്രഹമാ.
യേശുവേ, ഹല്ലേലൂയ,
ഒളിച്ചു വെച്ച് ജീവിക്കാൻ പറ്റില്ല മക്കളെ. അവൻ നഗ്നനായിട്ടാണ് കുരിശിൽ കിടന്നതെങ്കിൽ, ഹല്ലേലൂയ, നിന്റെ ജീവിതത്തിന്റെ വെല്ലുവിളിയാണ് ക്രിസ്തുവിന്റെ സ്നേഹം.
ഹല്ലേലൂയ,
ക്രിസ്തുവിന്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു.
ഹല്ലേലൂയ.
നിന്റെ ക്യാൻസറും മാറും, നിന്റെ കടക്കണി മാറും. The moment you come to Christ. നീ നേർച്ചയിട്ടാലും കിട്ടത്തില്ല, നീ മാലയിട്ടാലും കിട്ടത്തില്ല, നീ തിരികത്തിച്ചാലും കിട്ടത്തില്ല.
യേശുവേ,
നിന്റെ ജീവിതം ക്രിസ്തുവിന് തീരെഴുതി കൊടുക്കുമ്പോ നിന്റെ ജീവിതത്തിൽ ക്രിസ്തു പ്രവർത്തിക്കും.
ഹല്ലേലൂയ,
റോമാലേഖനം 4-ാം അധ്യായം 16-ാം വാക്യം വായിക്ക, മറക്കല്ലേ ഈ വാക്യം. അതിനാൽ വാഗ്ദാനം നൽകപ്പെട്ടത് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
ഹല്ലേലൂയ.
നിന്റെ നന്മ കൊണ്ടല്ലടാ കൊച്ചേ, നീ നല്ലവനായി ജീവിച്ചുകൊണ്ടല്ല, നീ വിശ്വസിച്ചത് കൊണ്ട് നിനക്ക് വിശ്വാസത്തിന്റെ വാഗ്ദാനം കിട്ടും.
യേശുവേ,
അസുഖം പാർക്കിൻസൺസ്. ചേട്ടനും ചേച്ചിയും കൂടെ വന്നു പ്രാർത്ഥിക്കാൻ വന്നതാ. ഒരു രോഗശാന്തിക്കാരൻ ഇവിടെ ഉണ്ടെന്ന് കേട്ട് വന്നതാ. അസുഖത്തിന്റെ പേര് പാർക്കിൻസൺസ് കേട്ടോ.
കഴിഞ്ഞ ആഴ്ച രണ്ടും കൂടെ വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇപ്പൊ നല്ല മാറ്റമാ, വിറയലൊക്കെ നിന്നു. ചേട്ടൻ തബലേടിയായിരുന്നു, നല്ല വിറയലായിരുന്നു. ഞാൻ പറഞ്ഞു, പൊന്നിയേട്ടാ, ചേട്ടനെ കർത്താവ് ഇപ്പൊ സുഖപ്പെടുത്തിയിട്ടുണ്ട്, വിശ്വസിച്ചാൽ അതിന് അനുഗ്രഹം കിട്ടും.
യേശുവേ. ഹല്ലേലൂയ.
പൊട്ടന്മാരല്ല മക്കളെ. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് ഉന്നത ജോലിയുള്ള ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെ കഥയാണ് ഞാനീ പറയണേ. കഴിഞ്ഞ ഞായറാഴ്ച വരെ വണ്ടി ഓടിച്ച് ഇവിടെ വന്ന് ഇവിടെ പള്ളിയിൽ വിമലഗിരി കത്തീഡ്രലിൽ. വിശ്വാസത്തിനാണ് വാഗ്ദാനമുള്ളത്.
ഹല്ലേലൂയ.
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 ഓർത്തോ മക്കളിത്, നമ്മളിമ്മ ഒരു സൈഡ് മേമ്പൊടിയാ നമുക്ക് വിശ്വാസം, മേമ്പൊടിയാ വിശ്വാസം, മേമ്പൊടിയാ വിശ്വാസം.
യേശുവേ.
ഞാൻ ക്രിസ്തീയ വിശ്വാസത്തിൽ, അതായത് നീ ക്രിസ്തീയ വിശ്വാസത്തിലാണ്, നീ ക്രിസ്തു വിശ്വാസത്തിലാണോ?
യേശുവേ.
He suffered, died, and on the third day he rose again. He ascended into heaven and seated at the right hand of the Father.
യേശുവേ. യേശുവേ.
ഇതാ ഫെയ്ത്ത്. ഇതല്ലാതെ വേറെ ഫെയ്ത്ത് ഒന്നുമില്ല കേട്ടോ. ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെട്ടതാ. This is the faith. And upon this faith everything is added.
യേശുവേ. ഹല്ലേലൂയ.
16 വാക്യം, അതിനാൽ വാഗ്ദാനം നൽകപ്പെട്ടത് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. വായിക്ക, അടുത്ത് വായിച്ചു, രസകരമാണ്, ഡീപ്പാ ഇത്. And it is a gift. നീ മണ്ണ് കഴിച്ചു കഴിയുമ്പോ കിട്ടുന്നതല്ല, നീ തലകുത്തി മറിഞ്ഞ് എക്സർസൈസ് ചെയ്യുമ്പോ കിട്ടുന്നതല്ല. It is a gratuitous gift.
Hallelujah.
അവന് ഇഷ്ടമുള്ളവർക്ക് അവൻ കൊടുക്കും, അവൻ വാരി വിതറി കൊടുക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
സമയക്കുറവായതുകൊണ്ട് നമുക്ക് അതുകൊണ്ട് പെട്ടെന്നൊന്ന് കാണാം. റോമാലേഖനം 9:15 വായിച്ചേ. എനിക്ക് ദയ തോന്നുന്നവരോട് ഞാൻ ദയ കാണിക്കും. എനിക്ക് തോന്നുന്നവരോട് ഞാൻ ദയ കാണിക്കും. അവന്റെ പേര് മുഹമ്മദ് എന്നായിരിക്കാം, അവന്റെ പേര് കൃഷ്ണൻ എന്നായിരിക്കാം, അവന്റെ പേര് ജെയിംസ് എന്നായിരിക്കാം, അവളുടെ പേര് മരിയ എന്നാകാം, അവളുടെ പേര് കാർത്യാനി എന്നാകാം, അവളുടെ പേര് എനിക്കറിയത്തില്ല, മിറിയാം എന്നാകാം. എനിക്ക് തോന്നുന്നവരോട്
യേശുവേ.
പേര് വെട്ടി ക്രിസ്ത്യാനി, നിന്റെ പേര് വെട്ടി, പേര് വെട്ടി ക്രിസ്ത്യാനി, നിന്റെ പേര് വെട്ടി. വിശ്വസിച്ചില്ലെങ്കിൽ നിന്റെ പേര് വെട്ടി.
ഹല്ലേലൂയ.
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 വായിച്ചേ, വായിച്ചേ. എനിക്ക് ദയ തോന്നുന്നവരോട് ഞാൻ ദയ കാണിക്കും, എനിക്ക് അനുകമ്പ തോന്നുന്നവരോട് അനുകമ്പയും എന്ന് അവിടുന്ന് മോശയോട് അരുളി ചെയ്തു. അടുത്ത വായിച്ചേ. അതുകൊണ്ട് മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിന്റെ ദയയാണ്.
ഹല്ലേലൂയ.
അങ്ങനെ കർത്താവ് നമ്മളോട് എന്ത് മാത്രം ഇത് മാത്രം വിശ്വാസം തന്നല്ലോ. ലോട്ടറി ഒന്നും അടിക്കണ്ട മക്കളെ, വിശ്വാസം ഇങ്ങനെ കത്താൻ ദൈവം അനുവദിച്ചല്ലോ. അത് ജീവിതത്തിന്റെ ഭാഗ്യം. വായിച്ചേ, മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിന്റെ ദയയാണ് എല്ലാറ്റിന്റെ അടിസ്ഥാനം. ഞാൻ നേരത്തെ പറഞ്ഞ ബാക്കിയുടെ മനസ്സിലാകട്ടെ. വായിച്ചു. വിശുദ്ധ ഗ്രന്ഥം ഫറവോയോട്, ആരാ ഫറവോ? ഇസ്രായേൽ മക്കളെ നശിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ച ദുഷ്ടന്റെ പേര് ഫറവോ. പറഞ്ഞില്ലേ ഇച്ചിരി മുമ്പ് ഞാൻ കുറച്ച് പേരുകളൊക്കെ വായിക്കുന്നു, ശ്രദ്ധിച്ച് വായിക്കുക. ഭൂമിയിലെങ്ങും എന്റെ നാമം ഉദ്ഘോഷിക്കപ്പെടുന്നതിനും എന്റെ ശക്തി നിന്നിൽ വെളിപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് നിന്നെ ഞാൻ ഉയർത്തിയത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എനിക്ക് ഇഷ്ടമുള്ളവർ വായിച്ചു, ബാക്കിയോട് സമയമില്ല. താൻ ഇച്ഛിക്കുന്നവരോട് അവിടുന്ന് കരുണ കാണിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ വായിച്ചേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
വായിച്ച് നമുക്ക് നാലാം അധ്യായത്തിന്റെ ആദ്യ വാക്യം ഒന്ന് വായിക്കാമോ? രണ്ടാം വാക്യം. അബ്രഹാം പ്രവർത്തികളാലാണ് നീതീകരിക്കപ്പെട്ടതെങ്കിൽ അവൻ അഭിമാനത്തിന് വകയുണ്ട് ദൈവസന്. മനുഷ്യരുടെ മുമ്പിൽ നീ മാന്യനാ. നിയമമൊക്കെ പാലിച്ച് നിനക്ക് മനുഷ്യന്റെ മുമ്പിൽ മാന്യനാകണോ?
യേശുവേ,
ദൈവത്തിന്റെ വാഗ്ദാനം ഏതാ വേണ്ടത് നിനക്ക്? നിനക്ക് മനുഷ്യന്റെ മുമ്പിൽ മാന്യനാകണോ? ദൈവത്തിന്റെ മുമ്പിൽ അഭിഷിക്തനായി അനുഗ്രഹം പ്രാപിച്ചവനായി അനുഗ്രഹം പ്രാപിച്ചവളായി നിനക്ക് തീരണോ?
യേശുവേ.
ഓപ്ഷൻ വല്ലാത്ത ഓപ്ഷനാ മക്കളെ. ഓപ്ഷൻ വല്ലാത്ത ഓപ്ഷനാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ, അതല്ല, വേറൊരു വാക്യമുണ്ട്, തൻ്റെ പിതാവിനെയും മാതാവിനെയും ഭർത്താവിനെയും ഭാര്യയെയും സഹോദരങ്ങളെയും മക്കളെയും വിട്ടും വെച്ച് എന്നെ അനുഗമിക്കുക. കുരിശ് കൊടുത്തോണ്ട് പെട്ടെന്ന് എളുപ്പമാണ്. അതിനപ്പുറത്ത് കുരിശിനൊരു വ്യാഖ്യാനമുണ്ട് മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളെ ഇത്രയും ചലഞ്ചഡ് ആയിട്ടുള്ള ഇങ്ങനത്തെ തീരെ പോരാളികൾ എവിടെയാ മക്കളുള്ളത്? പൗലോസ്ലീഹയൊക്കെ നമുക്ക് പറയാൻ നേരമില്ല. പൗലോസ്ലീഹയുടെ അനുഭവം നോക്കിയേ, വായിച്ചു പോകാം നമുക്ക്. വായിച്ചേ. അബ്രഹാം പ്രവർത്തികളാലാണ് നീതീകരിക്കപ്പെട്ടിരുന്നെങ്കിൽ അവൻ അഭിമാനത്തിന് വകയുണ്ട്, ദൈവസന്നിധിയിലല്ലെന്ന് മാത്രം. വായിച്ചേ. വിശുദ്ധ ലിഖിതം പറയുന്നത് എന്താണ്? ദൈവം അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി പരിഗണിച്ചു.
ഹല്ലേലൂയ. യേശുവേ.
Hallelujah, Hallelujah.
hallelujah.
ഹല്ലേലൂയ.
നമ്മളെ കുർബാന പങ്കെടുത്തുകൊണ്ടൊന്നും സ്വർഗത്തിൽ പോകത്തില്ല. കുർബാനയിൽ ഈ വിശ്വാസത്തിന്റെ തീയിൽ, ഈ വിശ്വാസത്തിന്റെ തീവട്ടത്തിൽ നീ കുർബാനയിൽ പങ്കാളിയായാൽ നീ രക്ഷപ്പെടും.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
വിശ്വാസം മൂലമാണ് പരീക്ഷിക്കപ്പെട്ടപ്പോൾ അബ്രഹാം ഇസഹാക്കിനെ സമർപ്പിച്ചു.
ഈശോയെ,
അപ്പന്റെ സ്നേഹമുണ്ട്, ബുദ്ധിയുണ്ട്, എല്ലാം ഉണ്ട്. അതെല്ലാം എടുത്ത് പ്രയോഗിച്ചാൽ അബ്രഹാമിനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. മക്കളെ, ജീവിതത്തിന്റെ ചില നിമിഷങ്ങളിലെ സകല വിളക്കുകളും കെടുത്തി വെച്ചിട്ട് വിശ്വാസത്തിന്റെ വിളക്ക് കത്തിച്ചു വെക്കണം.
യേശുവേ,
ചില സമയത്തെ എല്ലാ വിളക്കുകളും കെടുത്തി വെച്ചിട്ട് വിശ്വാസത്തിന്റെ വിളക്ക്, നിന്റെ സമ്പത്തിന്റെ വിളക്ക് കെടുത്തി വെക്കണം. നിന്റെ ബുദ്ധിയുടെ, നിന്റെ ഇൻഫ്ലുവൻസിന്റെ, നിന്റെ അധികാരത്തിന്റെ, നിന്റെ മിടുക്കിന്റെ, നിന്റെ സാമർഥ്യത്തിന്റെ ഒക്കെ വിളക്കുകൾ കെടുത്തി വെച്ചിട്ട് വിശ്വാസത്തിന്റെ വിളക്ക് കത്തിച്ച് വെച്ചാല് നിന്റെ ജീവിതത്തിന് പ്രകാശം ഉണ്ടാകുമെന്ന്.
ഈശോയെ, ഹല്ലേലൂയ.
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 വായിച്ചേ, ഇസഹാക്കിലൂടെ നിന്റെ സന്തതി വിളിക്കപ്പെടും എന്ന വാഗ്ദാനം സ്വീകരിച്ചിരുന്നിട്ടും അവൻ തന്റെ ഏകജാതനെ ബലിയർപ്പിക്കാൻ ഒരുങ്ങി. അവന്റെ അറിവുകളും ഓർമ്മകളുമല്ല അവനെ നയിക്കുന്നത്, ദൈവത്തിന്റെ സ്വരമാണ്.
യേശുവേ ദൈവമേ,
ദൈവത്തിന്റെ സ്വരം അവനെ വിശ്വാസത്തിന്റെ വഴിയിലൂടെ നടത്തി.
യേശുവേ, യേശുവേ,
വായിച്ചോ, മരിച്ചവരിൽ നിന്ന് മനുഷ്യരെ ഉയർപ്പിക്കാൻ പോലും ദൈവത്തിന് കഴിയുമെന്ന് അവൻ വിചാരിച്ചു.
ഈശോയെ,
അതുകൊണ്ടാണ് ആലങ്കാരികമായി പറഞ്ഞാൽ ഇസഹാക്കിനെ അവന് തിരിച്ചു കിട്ടിയത്. ദൈവമക്കളെ, അച്ഛന് ബോധ്യമായത്. If you believe, that will take place. നീ ഹൃദയത്തിൽ അത്രമേൽ വിശ്വസിക്കുന്നെങ്കിൽ, അധരം കൊണ്ട് യേശുവിനെ കർത്താവായിട്ട് നീ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ, നിന്റെ ജീവിതത്തിൽ നീ ഹൃദയത്തിൽ വിശ്വസിക്കുന്ന നിന്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും.
Hallelujah.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
വായിച്ച തുടർന്ന് പെട്ടെന്ന് വായിച്ചു. വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വിശ്വാസത്താൽ ഇസഹാക്ക് യാക്കോബിനെയും ഒരു സ്വത്തും കണ്ടിട്ടല്ല, അബ്രഹാമിന് പ്രത്യക്ഷപ്പെട്ട ദൈവം, ഇസഹാക്കിന് പ്രത്യക്ഷപ്പെട്ട ദൈവം, യാക്കോബിന് പ്രത്യക്ഷപ്പെട്ട ദൈവം. വേറെ ബുദ്ധിയില്ല, ലോകത്തിന്റെ തീരുമാനങ്ങളില്ല, കണക്കുകൂട്ടലുകളില്ല. ദൈവത്തിന്റെ മുമ്പിൽ കയ്യും കൂപ്പി നിൽക്കുന്ന
ഈശോയെ,
പരിശുദ്ധ കന്യകാമറിയം വരെ. വായിച്ചോ, വാക്യം പെട്ടെന്ന് വായിച്ചു നോക്കോ. ആ ആസന്നം കേട്ടെ, അടുത്ത വാക്യം കേട്ടോ. ആസന്ന മരണനായ യാക്കോബ് തന്റെ വടിയൂന്നി നിന്ന് ആരാ നോക്കിയേ? ആരാണ് യാക്കോബ്? മരണക്കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു യാക്കോബ്. അവൻ എഴുന്നേറ്റു, അവന്റെ വടിയിൽ ഊന്നി നിന്നു. അവൻ വടിയിൽ ഇങ്ങനെ ഊന്നി നിന്ന്, അബ്രഹാത്തിന്റെ ദൈവമേ, ഇസഹാക്കിന്റെ ദൈവമേ, വലതുകരം ഉയർത്തിപ്പിടിച്ചു.
യേശുവേ,
എന്റെ ഈ മക്കളെ, ഈ എഫ്രായിമിനെ, ഈ ജോസഫിനെ, ഈ മനാസയെ നീ അനുഗ്രഹിക്കണമേ.
ഈശോയെ, ഹല്ലേലൂയ. ദൈവമേ,
ബൈബിൾ വായിച്ചു നോക്ക്, ഉൽപ്പത്തി പുസ്തകം വായിച്ചു നോക്ക്. ഓക്കെ, വല്ലാത്തൊരു സീനാ. മരണക്കിടക്കുന്ന ചാടി എഴുന്നേൽപ്പിക്കുന്നതിന്റെ വിശ്വാസം. വിശുദ്ധ ജോൺ പോൾ പാപ്പ മരിക്കുന്നത് ഒരു പുതുഞായറാഴ്ചയുടെ തലേന്ന് ശനിയാഴ്ച രാത്രിയിലാണ്. മരിക്കാൻ കിടക്കുന്ന പിതാവ് തല ഉയർത്തിപ്പിടിച്ച് 3 വട്ടം ഹല്ലേലൂയ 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 എന്ന് പറഞ്ഞിട്ടാണ് മരിച്ചത്.
യേശുവേ. ഹല്ലേലൂയ.
പരിശുദ്ധ ബെനഡിക്റ്റ് പാപ്പ മരിച്ചപ്പോ ആമേൻ എന്ന് പറഞ്ഞിട്ടാണ് മരിച്ചത്.
ഹല്ലേലൂയ.
അസ്ഥിക്കകത്ത് കയറും മക്കളെ വിശ്വാസം, ചോരക്കകത്ത് കയറും വിശ്വാസം, നിന്റെ ജീനിനെ മാറ്റും വിശ്വാസം, നിന്റെ ജീനിനെ മാറ്റും വിശ്വാസം, നിന്റെ പെരുമാറ്റത്തെ മാറ്റും, നിന്റെ ചിന്താഗതിയെ മാറ്റും, നിന്റെ പ്രാർത്ഥനയെ മാറ്റും, നിന്റെ ജീവിതത്തെ മാറ്റും.
യേശുവേ. ദൈവമേ. യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വായിച്ചേ, പെട്ടെന്ന് വായിച്ചേ. ആസന്നമരണനായ യാക്കോബ് തൻ്റെ വടി ഊന്നി നിന്ന് ആരാധിച്ചുകൊണ്ട് ഓരോരുത്തരെയും വിശ്വാസത്തെ അവിടെ അനുഗ്രഹിക്കും. അടുത്ത കേൾക്കണേ, അടുത്ത ശ്രദ്ധിച്ചു വായിച്ചു. ജോസഫ് മരിക്കുമ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടാ മക്കളെ ജോസഫ് മരിക്കുന്നത്. ജോസഫ് മരിക്കുമ്പോൾ വിശ്വാസം മൂലം ഇസ്രായേൽ മക്കളുടെ പുറപ്പാടിനെ മനസ്സിൽ ധ്യാനിച്ചിരുന്നെന്ന്.
ഹല്ലേലൂയ.
എടാ കുട്ടപ്പ, നീ വിശ്വാസത്തിൽ നിന്റെ ഹൃദയത്തിൽ കാണാത്ത ഒരു ദൈവാനുഗ്രഹങ്ങളും അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടില്ല.
ഹല്ലേലൂയ.
ഈജിപ്തിന്റെ ഭരണാധികാരിയായിരുന്ന ജോസഫ് കണ്ടു, ഇതെന്റെ ദേശമല്ല, ഈജിപ്തിന്റെ അധികാരമല്ല എൻ്റെ അധികാരം, ഈജിപ്തിന്റെ സ്വത്തല്ല എൻ്റെ സ്വത്ത്, ഈജിപ്തിന്റെ ദൈവങ്ങളല്ല എൻ്റെ ദൈവം, എനിക്ക് മടങ്ങിപ്പോണം. തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്ത് ഞാൻ മടങ്ങിയെത്തുമെന്ന് ജോസഫ് കണ്ടു.